എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. ഞാൻ കുറച്ച് റീൽസും വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട്. വലിയ നടിയായിട്ടോ വലിയ വ്ളോഗറായിട്ടോ ഒന്നുമല്ല ഞാൻ അതൊക്കെ ചെയ്യുന്നത്. നമ്മളൊക്കെ ജീവിതത്തിൽ ഡൗൺ ആയി പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ആ ഡൗൺ ആയി പോകുന്ന സാഹചര്യത്തിൽ ഞാനും എൻ്റെ മക്കളും, പ്രത്യേകിച്ച് എൻ്റെ കണ്ണൻ ഡൗൺ ആയി പോയ സമയത്ത് ഞങ്ങളൊരു തമാശയ്ക്ക് വേണ്ടി റീൽ ചെയ്തു തുടങ്ങിയതാണ്. ആദ്യം റീൽ കണ്ടു, അപ്പൊ ചെയ്തു നോക്കി. ചെയ്തു നോക്കിയപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഒക്കെ വന്നായിരുന്നു. അതിനു മുമ്പ് ഞങ്ങൾ ടിക്ടോക്ക് ചെയ്തിട്ടുണ്ട്. ടിക്ടോക്ക് നിർത്തലാക്കിയ സമയത്ത് പിന്നെ ചെയ്തിട്ടില്ല. അപ്പൊ ഈ റീല് തമാശയ്ക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ നെഗറ്റീവ് വന്നിരുന്നു കുറച്ച്. അപ്പൊ നെഗറ്റീവ് വന്നപ്പോൾ എന്റെ ഫ്രണ്ട്സ് പറഞ്ഞു, പറയുന്നത് എവിടെ കിടന്ന് പറയട്ടെ, നിന്റെ മനസ്സിന് സന്തോഷമല്ലേ നിനക്ക് വലുത്. അപ്പൊ ഞാൻ വിചാരിച്ചു മറ്റുള്ളവരുടെ സന്തോഷത്തിനല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ തെറ്റല്ല ചെയ്യുന്നതെങ്കിൽ നമ്മുടെ സന്തോഷത്തിനല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്നതൊന്നും വകവെക്കാതെ ഞാൻ റീല് ചെയ്തു തുടങ്ങും. അതോടൊപ്പം ഈ അടുത്ത സമയത്ത് ഞാൻ നാട്ടിലെ കുറച്ച് വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ച് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസ് ഒക്കെ ചെയ്തു തുടങ്ങി. കുടുംബശ്രീയിലെ വാർഷികാഘോഷം, തിരുവല്ല ക്ഷേത്രത്തിൽ പോയത്, കന്നിമല സന്ദർശിക്കാൻ പോയത് എൻ്റെ നാട്ടിലെ തന്നെ, പിന്നെ ചൂരക്കോട് കുറ്റിയിൽ ക്ഷേത്രത്തിലെ അമ്പലത്തിലെ ലക്ഷാർച്ചന നടന്ന വീഡിയോ, അങ്ങനെ എല്ലാം കുറച്ച് ചെയ്തു. നിങ്ങൾ ഈ കണ്ടവർക്കറിയാം ആ വീഡിയോയിൽ ഞാൻ മറ്റുള്ളവരെ പരാമർശിച്ചിട്ടില്ല ഒരിക്കലും. അനുവാദമില്ലാതെ ഒരു വ്യക്തിഹത്യ ഞാൻ ചെയ്തിട്ടില്ല. ഇന്ന് വരെ എന്റെ വീഡിയോയിലോ പോസ്റ്റിലോ മറ്റുള്ളവരെ ഞാൻ ദുഷിച്ചിട്ടില്ല. പക്ഷെ എന്നെ പറഞ്ഞവരെ മാത്രമാണ് ഞാൻ തിരിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇന്ന് വരെ ഞാൻ ഒരാളെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യേണ്ടിയും വന്നിട്ടില്ല. പക്ഷെ എനിക്ക് ചില സാഹചര്യത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ അവരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, ആരും ചോദിക്കാനില്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല അവര് ഇങ്ങനെ പ്രതികരിക്കുന്നത്. അതിലെ ഒരു വ്യക്തി, ഓട്ടോ ഓടിക്കുന്ന, ചൂരക്കോട് ഓട്ടോ ഓടിക്കുന്ന അനുമോദ് എന്ന് പറയുന്ന വ്യക്തി അമ്പലത്തിന്റെ വീഡിയോയുടെ താഴെയായിട്ട് വന്ന് ചോദിച്ചു, നാണമില്ലേ എന്ന് ചോദിച്ചു. അതോടൊപ്പം തന്നെ കുറ്റിയിൽ അമ്പലത്തിലെ വീഡിയോ ചെയ്യാൻ നീ ആരാടി എന്ന് ചോദിച്ചു. ഇപ്പം ഭർത്താവില്ലാത്ത സ്ത്രീയെ, അല്ലെങ്കിൽ ആ ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും മറ്റൊരു സ്ത്രീയെ എടി എന്ന് വിളിച്ച് സംബോധന ചെയ്യാൻ പാടുണ്ടോ? ഞാനിത് കേസ് കൊടുക്കാൻ എന്നോട് പല ഫ്രണ്ട്സും പറഞ്ഞു. പക്ഷെ എനിക്ക് ഇതിന്റെ പുറകെ പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ ഈ വ്യക്തിയെ പേടിച്ചിട്ടൊന്നുമല്ല. കാരണം നിയമം എന്റെ കൂടെ നിൽക്കും എന്ന് എനിക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. പക്ഷെ എനിക്ക് അതിന് സമയമില്ല. ഞാൻ ഇന്ന് പുള്ളിയെ കണ്ട സമയത്ത് ഞാൻ ചോദിച്ചു, ഞാൻ അതിന്റെ വീഡിയോ ഇതോടൊപ്പം തന്നെ ചേർക്കുന്നുണ്ട്. പുള്ളിയോട് ചോദിച്ചു, അങ്ങനെ എടി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശമാണ് ഉള്ളതെന്ന്. അപ്പോൾ പുള്ളി പറയുവാണ് എന്നെ തമ്പുരാട്ടി എന്ന് വിളിക്കാമെന്ന്. എന്നിട്ട് ബാക്കി കേൾക്കാൻ നിന്നില്ല, പുള്ളി പോവുകയാണ് ഉണ്ടായത്. സുഹൃത്തെ, എന്നെ എടിയെന്നും വിളിക്കണ്ട, തമ്പുരാട്ടി എന്നും വിളിക്കണ്ട. അത് താങ്കളുടെ വീട്ടിലുള്ളത് അല്ലെങ്കിൽ താങ്കൾക്ക് പരിചയമുള്ള സ്ത്രീകളെയൊക്കെ നിങ്ങൾ വിളിച്ചോളൂ. പക്ഷെ എന്നെ നേരിട്ട് കണ്ടിട്ട് പോലും മിണ്ടിയിട്ടില്ലാത്ത ഈ വ്യക്തി എന്തിന് ഇങ്ങനെ എന്നോട് പ്രതികരിച്ചു എന്ന് എനിക്കറിയില്ല. ഞാൻ കന്നിമലയെ കുറിച്ച് ചെയ്ത വീഡിയോയ്ക്കകത്ത് നിനക്കൊന്നും വേറെ പണിയില്ലേടി എന്ന് ചോദിച്ചിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ മറ്റുള്ള പെൺകുട്ടികളുടെ പണി അന്വേഷിച്ച് നടക്കലാണോ ഈ സുഹൃത്തിന്റെ പണി എന്ന് എനിക്കറിയില്ല. കാരണം അതിനകത്ത് വേണ്ടാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് പുള്ളി ഇങ്ങനെ പ്രതികരിക്കാൻ നടക്കുന്നത് എന്ന് എനിക്കറിയില്ല.
അതോ ഇനി പിന്നെ പുള്ളിയുടെ വ്യക്തിപരമായിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്ക് പ്രതികരിക്കായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് കണ്ട സമയത്ത് ഞാൻ ബാക്കി ചോദിക്കാൻ വേണ്ടി നിന്നപ്പോൾ പുള്ളി വണ്ടി വിട്ടു പോവുകയാണ് ഉണ്ടായത്. കാരണം അമ്പലത്തിനെ കുറിച്ച് വീഡിയോ എടുക്കണമെങ്കിൽ വലിയ വ്ളോഗറോ വലിയ അഭിനേത്രിയോ ആവണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ വലിയ വ്ളോഗറോ അഭിനേത്രിയോ ഒന്നുമല്ല. കേവലം ഒരു ചെറിയൊരു എന്താ പറയുന്നത്, നമുക്ക് സന്തോഷത്തിന് വേണ്ടി ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. അപ്പൊ ഇത് വേറൊരു വ്യക്തി, ഗിരീഷ് എന്ന് പറഞ്ഞ വ്യക്തി, എന്റെ ഭർത്താവിന്റെ കൂട്ടുകാരനായിരുന്നു. അതിന്റെ കാര്യങ്ങളും ഞാൻ സ്ക്രീൻഷോട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്താണ് കുഴപ്പമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇവർക്ക് എന്താണ് നഷ്ടം എനിക്കറിയത്തില്ല, എന്താണ് ഇവർക്കൊക്കെ കുഴപ്പമെന്ന്. പക്ഷെ ഇതൊക്കെ പറയുന്നത് പ്രവർത്തിക്കുന്നതും ഞാൻ ഇനി വീഡിയോ ചെയ്യില്ല എന്നുള്ളത് വിശ്വാസം കൊണ്ടാണെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ചെയ്യാൻ തന്നെയാണ് തീരുമാനം. ഇനിയും വീഡിയോയും റീൽസും ഒക്കെ ചെയ്യും. കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരോടുള്ള നന്ദി ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി അറിയിക്കുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. ഇനിയും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലുള്ള വീഡിയോയും റീൽസും ചെയ്യാൻ തന്നെയാണ് തീരുമാനം. പിന്നെ ഇതോടൊപ്പം ഞാൻ ഇന്ന് ഓട്ടോ ഓടിക്കുന്ന വ്യക്തിയെ കണ്ട് ചോദിച്ച ഈ വീഡിയോയും കൂടെ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ചേർക്കുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അതെ അതെ, ഇയാളെ എന്ത് എനിക്ക് പണിയുണ്ടോ ഉണ്ടോന്ന് അന്വേഷിച്ച് നടക്കുവാന്നോ ഇയാളെ പണി?
പണിയുണ്ടോ ഞാൻ
ആണോ? ഇയാളെന്താ എന്റെ ഇതിനകത്ത് എന്നെ എടീന്നൊക്കെ വിളിക്കാൻ ഇയാളാരാ? ആ വീട്ടിലുള്ള പെണ്ണുങ്ങളെ എടി പൊടിന്നൊക്കെ വിളിച്ചാ മതി കേട്ടോ. ആ തമ്പുരാട്ടിനെ വിളിക്കണം ഞാൻ പറഞ്ഞില്ലല്ലോ. കണ്ണി കണ്ട പെണ്ണുങ്ങളെ അടുത്ത് പറയാൻ നടക്കുന്നത് നാണമില്ലല്ലോ നിങ്ങൾക്ക്. ഇയാൾ ഇയാളെ പണിയുണ്ടോ നോക്കി അന്വേഷിച്ചാൽ മതി കേട്ടോ. ആ.